അമ്മ, നമുക്കൊരു ഗെയിം കളിച്ചാലോ?
ഗെയിമോ? ആ, ആയിക്കോട്ടെ, പറ.
ഉം. ഞാൻ ചോദ്യം പറയൂ, അമ്മ അതിൻ്റെ ഉത്തരം പറയണം.
ആ. ആ, നീ ചോദ്യം ചോദിക്കും, അമ്മ അതിന്റെ ഉത്തരം പറയണം.
ആ.
ആ, ചോദിക്ക്.
ക.
ഏ?
ക.
കായോ?
ആ.
കാ വെച്ചിട്ട് എന്താ വാക്കാണോ പറയണ്ടത്?
ആ.
ആ, കാ കറുപ്പ്.
കറുപ്പ്.
എന്താ ആലോചിക്കണേ?
ഒന്നുമില്ല.
ആ, ശരിയല്ലേ കാ വെച്ച് കറുപ്പ്?
ആ, ശരിക്കാൻ.
ആ. ആ, പിന്നെ?
പക്ഷേ കറുപ്പ് മാത്രല്ല, കാക്കയും കൂടി ഉണ്ട്.
ആ. ആ. കാക്കയും കൂടി ഉണ്ടോ?
ആ.
എന്നാ കാ എന്നാ കാ വെച്ചിട്ട് കാക്ക. ആ, ശരി, പിന്നെ?
പിന്നെ
ആ.
കാക്ക വെച്ചിട്ട് കറുപ്പാണോ? ആവും തോന്നുന്നു.
ഏ, കാക്ക വെച്ചിട്ട് കറുപ്പാണോന്നാ?
ആ.
കാ വെച്ചിട്ട് കറുപ്പുണ്ട്. കാ തുടങ്ങണ കറുപ്പിലല്ലേ?
ആവും തോന്നുന്നു.
ഉം. ആ, ഇനി വേറെ ലെറ്റർ ചോദിക്കുന്ന.
ഇനി പ.
പാ.
ഉം.
പാ വെച്ചിട്ട് പറ.
ഉം. പറയാനോ?
ആ, പിന്നെന്താ?
സ്റ്റോപ്പൊക്കെ ഉണ്ടാവും.
ചോപ്പോ?
ആ.
പാ വെച്ചിട്ടോ?
ആ.
ഇത് ഏത് സ്കൂളിലാ പഠിക്കണേ?
ഞാൻ യു കെ ജിയില്.
യു കെ ജിയിലാ പഠിക്കണേ?
ആ.
അത് ടീച്ചറെ ഞാൻ കാണട്ടെ.